പാകിസ്ഥാന് തിരിച്ചടികളുടെ കാലമാണ്. അത് ഇപ്പോൾ കൂടി ഒരു തിരിച്ചടി നേരിട്ട് മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഏത് വഴി പോയാലും പണിയാണ് ദാസ എന്ന് പറയുന്ന ഒരവസ്ഥ അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് വ്യാപാര കമ്മിയുടെ കാര്യത്തിലാണ് കയറ്റുമതിയിൽ പാകിസ്ഥാൻ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
എന്താണ് കാര്യങ്ങൾ?
അതായത് അയൽ രാജ്യങ്ങളുടെ കാര്യത്തിലാണ് പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. വ്യാപാര രംഗത്ത് പാകിസ്ഥാന് ഉണ്ടായ തിരിച്ചടിയിൽ പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയിലേക്ക് വ്യാപാരം നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളുമായുള്ള വ്യാപാര കമ്മി കുത്തനെ കൂടി എന്നുള്ളത് മാത്രമല്ല, അമേരിക്കയുമായി വ്യാപാര കരാറിൽ ഏർപ്പെടുമെന്ന് മന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടും പ്രത്യേകിച്ച് നീക്കമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. trump ഇതിനെ പറ്റിയിട്ടൊന്നും പ്രതികരിക്കുന്നുമില്ല. പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദറാണ് അമേരിക്കയുമായി ഉടൻ വ്യാപാര കരാറിൽ ഏർപ്പെടുമെന്ന് വിദേശകാര്യമന്ത്രിയാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പാകിസ്ഥാനുമായുള്ള ഉഭയകക്ഷി വ്യാപാരം, മേഖലയിലെ രാഷ്ട്രീയ സ്ഥിരത എന്നീ വിഷയങ്ങളിൽ ഇഷാഖ് ദറുമായി സംസാരിച്ചെന്ന് വ്യക്തമാക്കി U S state secretary Mark Marco Rubio പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വ്യാപാര കരാർ സംബന്ധിച്ച് ഇതിനകത്ത് ഒരു വ്യക്തതയും വന്നിട്ടില്ല. പാകിസ്ഥാന്റെ കയറ്റുമതി മേഖല തിരിച്ചടി നേരിടുകയാണെന്ന് അവരുടെ നമ്മുടെ ആർ ബി ഐ പോലുള്ള അവരുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാനും പറഞ്ഞിട്ടുണ്ട്.
അവർക്ക് കയറ്റുമതി ചെയ്യാൻ വല്ലതൊക്കെ ഉണ്ടോ അതിനാ നാട്ടിൽ?
ഉണ്ടായിരുന്ന ആകപ്പാടെ ഭീകരവാദമാണ് ഭീകരവാദമാണ് അവർ കയറ്റി അയക്കുന്നത്.
ഭീകരവാദം.
ഇപ്പോൾ ഉള്ള കാര്യങ്ങളും കൂടെ നിന്നുപോയി എന്നുള്ളതാണ്. India, Bangladesh, Sri Lanka, China, Afghanistan തുടങ്ങി ഒമ്പത് രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിൽ പാകിസ്ഥാന്റെ കമ്മി ഭാരം ഇരുപത്തി ഒൻപത് ദശാംശം നാല് രണ്ട് ശതമാനം കൂടി. ചൈന, ഇന്ത്യ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി വൻതോതിൽ കൂടിയതും ഈ രാജ്യങ്ങൾക്ക് മേലുള്ള കയറ്റുമതി കുറഞ്ഞതും തിരിച്ചടിയായി എന്നുള്ളതാണ്. അത് പക്ഷേ നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ അവിടെ എത്തുന്നുണ്ട്. നമ്മളിപ്പോൾ വ്യാപാരം നിർത്തിയെന്നാണല്ലോ പൊതുവെ അറിയുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ മറ്റ് രാജ്യങ്ങൾ വഴി, ഇപ്പോൾ ശ്രീലങ്ക വഴി, യു എ ഇ വഴിയൊക്കെ നമ്മുടെ പ്രോഡക്റ്റൊക്കെ അവിടെ എത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ അവിടെ നിന്നുള്ളത് ഇങ്ങോട്ട് കയറ്റുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം നമ്മളുടെ പ്രോഡക്റ്റുകൾ അവിടെ എത്താതെ അവർക്ക് മുന്നോട്ട് പോകാനാകില്ല. അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ നേരിട്ടുള്ള വ്യാപാര ബന്ധമില്ല. ശ്രീലങ്കയും യു എ ഇ തുടങ്ങിയ മൂന്നാം കക്ഷി രാജ്യങ്ങൾ വഴിയാണ് വ്യാപാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ജൂൺ ജൂലൈ കാലയളവിൽ India, China, Sri Lanka, Nepal, Bangladesh, Iran, Bhutan, മാലദ്വീപ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലേക്കുള്ള പാകിസ്ഥാന്റെ കയറ്റുമതി വെറും ഒന്ന് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ച് നാല് ദശാംശം നാല് പൂജ്യം ബില്യൺ ഡോളറായി. എന്നാൽ ഇറക്കുമതി ഇതേ കാലത്ത് ഇരുപത് ദശാംശം ആറ് ആറ് ശതമാനം കുതിച്ച് പത്ത് ദശാംശം ആറ് ഒമ്പത് ബില്യൺ ഡോളറിലെത്തി. ഇതോടെയാണ് വ്യാപാര കമ്മി കുത്തനെ കൂടിയത്. Kazakhstan, Tajikistan, Kyrgyzstan, Turkmenistan, Uzbekistan എന്നീ മധ്യ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള പാകിസ്ഥാന്റെ കയറ്റുമതി ഇരുന്നൂറ്റി എൺപത്തി എട്ട് ദശാംശം രണ്ട് മൂന്ന് ബില്യൺ ഡോളറിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ദശാംശം ആറ് മില്യൺ ഡോളറിലേക്ക് ഇടിഞ്ഞെന്നും ഈ പറയുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാന്റെ കണക്കുകളിലുണ്ട്.
നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ശതമാനം ഇറക്കുമതി കൂടിയതായിട്ടാണ് റിപ്പോർട്ട് പറയാനുള്ളത്. ഇറാനുമായുള്ള വ്യാപാരത്തിൽ ഔദ്യോഗിക കണക്കില്ലെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അത് അതിനകത്തൊരു കോമഡിയും കൂടുണ്ട്. അതായത് ഇറാൻ ഉപരോധമുണ്ടല്ലോ ഈ ആണവ കരാറിൻ്റെ ഭാഗമായിട്ടുള്ള, അപ്പോൾ അങ്ങനെ വലിയ ഉപരോധങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് അനൗദ്യോഗികമായിട്ട് ഏറ്റവും കൂടുതൽ ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്ന രാജ്യം പാകിസ്ഥാനാണ്. ഈ പാകിസ്ഥാൻ്റെ ഇറാൻ്റെയൊക്കെ അതിർത്തി മേഖല പലയിടത്തും തുറന്നു കിടക്കുക. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നേരെ ഈ പറയുന്ന ടാങ്കറിൽ കൊണ്ടുപോയിട്ട് ടാങ്കറിൽ അവിടുന്ന് എണ്ണ വാങ്ങിച്ചുകൊണ്ട് വരിക, അസംസ്കൃത എണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ റിഫൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ഈ പറയുന്ന ശാസ്ത്രീയമായ രീതിയിൽ നിന്നല്ല, ഈ പറയുന്ന ഒരു ഡൂക്ലി സെറ്റപ്പുകളൊക്കെ വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ പെട്രോളൊക്കെ ഉണ്ടാക്കി ഇവർ കടത്താണ്. അത് തുച്ഛമായ വിലയ്ക്ക് പാകിസ്ഥാൻ ഈ പറയുന്ന ഇറാനിൽ നിന്ന് എണ്ണ കൊണ്ടുവന്ന് ഇവർ ഈ പറയുന്ന സംസ്കരിച്ചെടുക്കുക എന്ന് എന്നുള്ളതാണ്. വൻതോതിലുള്ള കയറ്റുമതി ഈ പറയുന്ന ഈ പറയുന്ന കണക്കിലില്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഔദ്യോഗികമായ കണക്ക് ലഭ്യമല്ല എന്ന് പറയുന്നത്. ബാട്ടർ വ്യാപാരമാണ് കേരളം, പല സാധനങ്ങളും കൊടുത്തിട്ടൊക്കെയാണ് വാങ്ങുന്നത് എന്നുള്ളതാണ്. കറൻസി ഇടപാടില്ല. എന്നാൽ ബലൂചിസ്ഥാൻ അതിർത്തി വഴി ഈ ഇറാനിലേക്ക് ഇറാനിൽ നിന്നുള്ള പെട്രോളിയം എൽ പി ജി കള്ളക്കടത്ത് തകൃതിയാണെന്നുള്ള റിപ്പോർട്ടും പറയുന്നുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ പാകിസ്ഥാൻ്റെ തിരിച്ചടിയുടെ കാര്യം പറയുമ്പോഴത്തേക്കും നമുക്ക് മറ്റൊരു കാര്യം പറയാതെ പോകാൻ കഴിയില്ല. പാകിസ്ഥാൻ അമേരിക്കയിൽ പോയിട്ട് നാണം കെട്ട് നാറി തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് ടി ആർ എഫിൻ്റെ കാര്യത്തിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ പാകിസ്ഥാൻ വളർത്തുന്ന അവരുടെ വിഷപ്പാമ്പുകളുണ്ടല്ലോ, അതിലൊന്നാണ് ടി ആർ എഫ് എന്ന് പറയുന്നത്. The resistant front എന്ന് പറയുന്ന ഭീകര സംഘടനയാണ്. ലഷ്കർ ഇ തോയ്ബയുടെ ഇന്ത്യയിലുള്ള ഒരു വിഭാഗമാണ്.
വിങ്ങാണ്.
അവർ കാശ്മീർ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അവിടെയുള്ള ഈ പറയുന്ന ഭീകരവാദ പ്രവർത്തനം, പഹൽഗാം ആക്രമണത്തിനൊക്കെ ഇവരാണ് ചുക്കാൻ പിടിച്ചത്. അങ്ങനെയുള്ള ഈ ഭീകരവാദ സംഘടനയെ നിരോധിക്കുന്നതിനെതിരെ, അതായത് ഭീകരവാദ സംഘടന അല്ല എന്നൊക്കെയാണ് ഇവരുടെ വിദേശകാര്യമന്ത്രിയും ഉപപ്രധാനമന്ത്രിയും ഒക്കെ തന്നെ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അതിനകത്തൊരു വലിയ പണി കിട്ടിയിരിക്കുകയാണ്. അമേരിക്ക ഈ സംഘടനയെ നിരോധിച്ചല്ലോ. The resistant ഫ്രണ്ടിനെ നിരോധിച്ചതിന് പിന്നാലെ അമേരിക്കയിൽ ചെന്ന ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ഇഷാഖ് ദാർ അവിടെ ചെന്നപ്പോൾ പാകിസ്ഥാൻ ഈ പറയുന്ന ഇതിനെ ആദ്യം തള്ളി പറഞ്ഞു. നമ്മളെ ആക്രമിച്ചു എന്നൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കും ഇതിനെ തള്ളി പറയുകയാണ്, അങ്ങനെ ഒരു സംഘടനയല്ല, അങ്ങനെ ഒരു സംഘടനയില്ല, അവരൊരു സാമൂഹിക സംഘടനയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് പ്രവർത്തിച്ചത്. നേരെ അമേരിക്കയിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഇത് നിങ്ങളുടെ പരമാധികാരമാണ്, നിങ്ങൾക്ക് ഏത് സംഘടനയും നിരോധിക്കാനുള്ള അവകാശമുണ്ട്, അതിപ്പോൾ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെയാണ് ഈ പറയുന്ന പാകിസ്ഥാനിലെ ഉപപ്രധാനമന്ത്രി അമേരിക്കയിൽ പോയി പറഞ്ഞത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഭീകര സംഘടനയാണ് ടി ആർ എഫ്. ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള ടി ആർ എഫിനെ ഒരാഴ്ച മുമ്പാണ് വിദേശ വിദേശ തീവ്രവാദ സംഘടനയായി യു എസ് പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് ടി ആർ എഫിനെ പിന്തുണച്ച് പാക് പ്രധാനമന്ത്രി രംഗത്തെത്തിയത്. അത് ന്യായീകരിച്ചു, വലിയ ന്യായീകരണമാണ്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ടി ആർ എഫ് അല്ലെന്നായിരുന്നു വാദം. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ യു എസിൽ സന്ദർശനത്തിനെത്തിയപ്പോൾ പാക് പ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രിയുമായ അയാൾ യു ടേൺ അടിച്ചു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ടി ആർ എഫ് ഭീകര സംഘടനയെ പ്രഖ്യാപിച്ചത് യു എസിൻ്റെ പരമാധികാരപരമായ തീരുമാനമാണ്, ഞങ്ങൾക്കതിലൊരു പ്രശ്നവുമില്ല, അവരുടെ പക്കൽ തെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നും പറയുന്നുണ്ട്. മുഹമ്മദ് ഇഷാഖ് ദാർ വാഷിങ്ടണിൽ വെച്ചിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. അതേസമയം ടി ആർ എഫിനെ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധപ്പെടുത്തുന്നതിനെ അദ്ദേഹം എതിർത്തു. ലഷ്കർ ഇ തോയ്ബ ഭീകര സംഘടന വർഷങ്ങൾക്ക് മുമ്പേ പാകിസ്ഥാൻ തകർന്നതാണെന്നും ഇതിൽ ഉൾപ്പെട്ടവരെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടുവെന്നും ജയിലിലടച്ചതാണെന്നൊക്കെയാണ് വാദം. പക്ഷേ എന്തായാലും നമുക്ക് കൃത്യമായിട്ട് കാര്യം അറിയാം. കണ്ണടച്ചിരുട്ടാക്കുന്ന പാകിസ്ഥാന് തിരിച്ചടികളുടെ കാലമാണ്, ഒന്നിന് പുറകെ ഒന്നായിട്ട്. ഇൻഫ്ലേഷൻ കത്തിക്കയറിയിട്ട് ഒരു കിലോ കിലോ മൈദ വാങ്ങിക്കണമെങ്കിൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ട അവസ്ഥയാണ് പാകിസ്ഥാനിലുള്ളത്. കറൻസിയുടെ മൂല്യം ഇടിഞ്ഞു. നിരന്തരമായി അവിടെ നടക്കുന്ന ഏക പ്രവർത്തനം തീവ്രവാദവും മറ്റൊന്ന് അഴിമതിയുമാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഇരുപത് ലക്ഷം കോടി രൂപയെങ്ങാണ്ടാണ് അവിടുത്തെ അസിം മുനീർ എന്ന് പറയുന്നവരുടെ ഫീൽഡ് മാർഷൽ വിദേശത്തേക്ക് അയച്ചത്. അതിൻ്റെ തെളിവുകളുമൊക്കെ പുറത്തു വന്നിരുന്നു. അവിടുത്തെ മന്ത്രിമാരും ഉയർന്ന ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ സെറ്റിലാവാൻ വേണ്ടിയിട്ടുള്ള പണമൊക്കെ അവിടെ നിക്ഷേ നിക്ഷേപിച്ചിട്ടുണ്ട് വിദേശ രാജ്യങ്ങളിൽ. എപ്പോൾ പാകിസ്ഥാൻ തകരുന്നു അപ്പോൾ അവർ അവിടുന്ന് വണ്ടി കയറും, അതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ തകർച്ചയുടെ അങ്ങേയറ്റം പറ്റി നിൽക്കുന്ന ഈ പറയുന്ന പാകിസ്ഥാനിലെ സംഘടനകൾ, ഭീകര സംഘടനകൾ ഇന്ത്യ തകർത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അതിനോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റെ വാദങ്ങൾ കൂടി തകരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇനി അധികം കാലം പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കൂടുതൽ മുന്നോട്ട് പോകുക പോക്ക് നടത്തുന്നതോടൊപ്പം തന്നെ ഈ പറയുന്ന തിരിച്ചടികളും വരും. എന്തായാലും ഒരു കെട്ട കാലത്തിലൂടെ പാകിസ്ഥാൻ കടന്നു പോകുന്നു. പാകിസ്ഥാനെല്ലാം തിരുത്തി വരാം, ഭീകരവാദം ഉപേക്ഷിച്ചാൽ മാത്രം. അതല്ല എന്നുണ്ടെങ്കിൽ വൻ തിരിച്ചടികൾ പാകിസ്ഥാൻ ഉണ്ടാകും. അധികം മുന്നോട്ട് പോകാതെ കടുത്ത വേനൽ, കടുത്ത പ്രശ്നങ്ങളുമെല്ലാം ഉത്തര ഈ മേഖലയിലൊക്കെ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഉത്തരമേഖലയിലൊക്കെ തന്നെ ഉണ്ടാകാൻ പോവുകയാണ്. ഇന്ത്യ വെള്ളം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ കടുത്ത പ്രതിസന്ധിയിലാകും. ഇനിയും കളിച്ചാൽ ആകെ തകർന്ന് തരിപ്പണമാകുക എന്നുള്ളതല്ലാതെ
ഇത് ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം കൂടി ഷഹബാസ് ഷെരീഫ് പ്രധാനമന്ത്രി പറയുന്നത്, ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പറയുകയാണ്, നിങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാണ്. അപ്പൊ ഇന്ത്യ പറയുന്നുണ്ട്,
ഞങ്ങള് നമ്മൾ നെല്ലിപ്പല കണ്ടിട്ടാണ് നിൽക്കുന്നത് ക്ഷമയുടെ.
നമ്മൾ പറഞ്ഞു ശരി ചർച്ചയ്ക്കൊക്കെ തയ്യാറാണ്, നിങ്ങൾ ആദ്യം പറയൂ ഭീകരവാദത്തിനെതിരെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ചർച്ചയ്ക്ക് വയ്ക്കാൻ നമുക്ക് പി ഒക്കെ നിങ്ങൾ എന്ത് എപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു തരും, അത്രയും മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. അതോടുകൂടി അവരുടെ സകല പ്രശ്നങ്ങളും അവിടെ ഒതുങ്ങി തീരാ, പിന്നെ ഒന്നും പറയാൻ പറ്റുന്നില്ല.
ഒതുങ്ങി തീരാതെ അല്ല, ഭീകരരെ കൈമാറി വെള്ളം തരാമെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും പാകിസ്ഥാൻ നാണം കെട്ട് നാറിയിരിക്കുന്നു. ഈ അവസ്ഥയിൽ പാകിസ്ഥാനിൽ മുന്നോട്ട് പോകുന്നത് വളരെ പ്രയത്നകരമായ ഒരു ജോലിയായിരിക്കും.